Hi guys, welcome to Thakkuduz world. Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, ടൈം കിട്ടാത്തതുകൊണ്ടാട്ടാ. മൂന്ന് പിള്ളേരെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതും ഞാൻ ഒറ്റയ്ക്കാണ്, ഒരാൾ പോലും ഹെൽപ്പിനില്ല കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ പണികളും ഉണ്ണിയോളെ നോക്കലും ഉണ്ണികൾക്ക് വയ്യാണ്ടായി അവരെ കൊണ്ട് ഓടലും ഒക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ് കേട്ടോ. ഇപ്പം തനി ഒരു വീട്ടമ്മയായ പോലത്തെ ഒരു ഫീല് തോന്നുന്നുണ്ട്. ആദ്യം എന്ന് പറയുമ്പോൾ ഒരു കുട്ടി അല്ലെങ്കിൽ ഇപ്പോൾ മാക്സിമം രണ്ട് കുട്ടിയുള്ളപ്പോൾ പുറത്ത് പോവുക, വെച്ചെങ്കിൽ സ്കൂട്ടിയുമ്മ പോവുക, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം ചെറിയ ഉണ്ണിവാവ വന്നതിന് ശേഷം എല്ലാ കാര്യത്തിനും ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പുറത്തേക്ക് പോകണം. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ബിസി ആയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഒന്നിനൊരു സമയം കിട്ടാത്ത പോലെ. കാരണം ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നേരം വൈകും, പണികൾ കഴിഞ്ഞിട്ടൊക്കെ നേരം വെളുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നേരം വെളുക്കണ പോലെ തോന്നുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുലർച്ചെ ഒന്നും ഉറങ്ങാണ്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാട്ടോ. ഉറക്കമൊന്നും ശരിയാവാണ്ട് കണ്ണിൻ്റെ അടിയിലൊക്കെ ഫുള്ള് ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ്. പിന്നെ എൻ്റെ ലുക്ക് തന്നെ തനി വീട്ടമ്മേൻ്റെ ലുക്ക് പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്തൊന്നും പോകുമ്പോൾ വലിയ മേക്കപ്പും കാര്യങ്ങളും ഇല്ല, അല്ലെങ്കിൽ എങ്ങോട്ടേലും പോകുമ്പോൾ ഭയങ്കര മേക്കപ്പിലാട്ടാ പോവുക. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത് എങ്ങടാ വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. കണ്ട ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ എല്ലാവരും വലിച്ചു വാരിയിട്ട് പോകണം. തുമ്പിക്കുട്ടി ഇപ്പോൾ ഇതാ തലൊക്കെ പൊന്തിച്ച് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാരണ മൂന്നര നാല് മാസമൊക്കെ ആകുമ്പോഴാണ് പിള്ളേരെ തല ഉറക്കാറ്. പക്ഷെ ഞാൻ ഇവളെപ്പോഴും ഇങ്ങനെ എടുത്തെടുത്തിട്ട് തല പൊന്തിച്ച് ഇങ്ങനെ നിന്ന് നിന്നിട്ട് അവൾക്ക് തലൊക്കെ വേഗം ഉറച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം മൂന്ന് മാസം ആവണേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലതൊരു ചക്ക കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷ ഓടിക്കാൻ വന്ന് നിൽക്കുക. അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഓട്ടോറിക്ഷ ഓടിക്കണ കേട്ടോ. നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ അപ്പോൾ ഓടി വരും. അപ്പോൾ കുറേ കാലമായിട്ട് ആളോട് ചക്ക പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കൊണ്ടുപോയോ എന്ന്. അങ്ങനെ ആൾ കൊണ്ടുവന്ന് വന്നതാട്ടോ. വെറുതെ ഒന്നല്ല, ഫ്രീ ആയിട്ടല്ല, നമ്മളതിൻ്റെ പൈസ കൊടുക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ അതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ പിള്ളേർ ഇതാ മോളിക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആരും സഹായിക്കാനില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, കൂടെ ആരും വരാനും ഇല്ല, നമുക്ക് വീട്ടിൽ നിൽക്കാനും ഇല്ല. അപ്പം അങ്ങനത്തെ സാഹചര്യം നമുക്ക് നമ്മളെല്ലാറ്റിനും ഒറ്റയ്ക്കാന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫ് നമ്മൾ പകുതി മുക്കാലും ജയിച്ചു എന്നാട്ടാ. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം ഞാനൊരാളുടെ ഹെൽപ്പും ചോദിക്കാറില്ല. എപ്പോഴും ഞാൻ തന്നെക്ക് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും എല്ലാ കാര്യങ്ങളും. അപ്പോൾ എനിക്ക് തന്നെ ഒരു ഭയങ്കര കോൺഫിഡൻ്റ് ആട്ടാ ലൈഫിൽ. എല്ലാം എനിക്ക് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റും, ഒരാളുടെ ഹെൽപ്പും ചോദിക്കരുത് എന്നുള്ളൊരു കോൺഫിഡൻ്റ് ആട്ടോ. അങ്ങനെ ഡോക്ടറിനൊക്കെ കാട്ടി പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാൻ പറ്റിയിട്ട്, കാരണം ഉണ്ണികളൊക്കെ ഉള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാനുള്ള ഒരു കൺസിഡറേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് രണ്ട് മരുന്ന് വാങ്ങാണ്ടായിരുന്നു. പിന്നെ രണ്ട് മരുന്ന് മാത്രമാണ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ, പനീൻ്റെ മാത്രം. അപ്പോൾ ഇതാ തക്കുടിൻ്റെക്ക് ഇതാ വലിയൊരു ബോക്സ് ഇരിക്കുന്നത് ഫുള്ളും മരുന്നാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഒരു ബേക്കറി കടയിൽ പോയിട്ടുണ്ട് കേട്ടോ, പിള്ളേർക്ക് ബേക്കറി വാങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തക്കുടിനൊന്നും സ്കൂളില്ലാത്തതുകൊണ്ട് വീട്ടിലിരുന്നിട്ട് എപ്പോഴും ഇടക്കിടക്ക് ഇങ്ങനെ ബേക്കറി തിന്നലാട്ടാ പണി. പിന്നെ പിള്ളേർക്ക് വിശക്കുമ്പോൾ ഞാൻ അങ്ങനെ ഓരോന്നിങ്ങനെ വാങ്ങിച്ച് വെക്കും ചെയ്യും കേട്ടോ. കാരണം ഉണ്ണി അടക്കം കരയുമ്പോൾ എനിക്കൊന്നും വീട്ടിലുണ്ടാക്കാൻ പറ്റാറില്ല കേട്ടോ പെട്ടെന്ന്. രാവിലെ ഉണ്ണി കരയുമ്പോൾ ഒക്കെ കുക്കിംഗ് ഒന്നും പെട്ടെന്നൊന്നും നടക്കില്ല. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലും ബേക്കറി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചായയുടെ കൂടെ ബേക്കറി കൊടുത്തിട്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ റിച്ചുവിന് തക്കുടിന് ഓരോ ജ്യൂസൊക്കെ വാങ്ങിച്ചു. റിച്ചുത ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി മരുന്ന് കൊടുക്കൽ കർമ്മമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം മരുന്ന് കൊടുക്കുമ്പോഴുള്ള അവസ്ഥ. അപ്പോൾ തുമ്പി ഉറങ്ങിയിട്ടാട്ടോ ഓൾറെഡി വന്നത്. അതുകൊണ്ട് തുമ്പീനെ കൊണ്ടുപോയിട്ട് തൊട്ടിയിൽ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ റിച്ചുവിനെ പിടിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ മരുന്ന് കൊടുക്കാൻ. കാരണം ഇവന് നല്ല മടിയാണ് മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ തക്കുടിനോട് ഓരോ വർത്തമാനങ്ങൾ പറയട്ടെ, അടുത്ത് നീയാണ് ഇവിടെ നിൽക്കുക, എങ്ങോട്ടും പോവല്ലേന്ന്. കാരണം അവൻ സൈക്കിള് നന്നായിട്ട് ഇപ്പോൾ ഓടിക്കുന്നുണ്ട്. അപ്പോൾ സൈക്കിളായിട്ട് ഇപ്പോൾ അപ്പുറത്തെ വീട്ടിലും ഒക്കെ സൈക്കിള് തന്നെക്ക് ഓടിച്ചിട്ട് പോകലാണ് അവൻ്റെ പണി. അപ്പോൾ അവിടെ നിൽക്ക്, നിനക്ക് മരുന്ന് തരാണ്ട് പറഞ്ഞിട്ട് അവനെ പിടിച്ച് നിർത്തുകയാണ്. പിന്നെ റിച്ച് ആദ്യം മരുന്ന് കണ്ടപ്പോൾ നല്ല സന്തോഷമായിരുന്നു, കുടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളെ പോലെ ആയിരുന്നു കേട്ടോ. കുടിച്ച് കഴിഞ്ഞ ആളെ നിങ്ങൾക്ക് ഇതിൽ കാണാം, ഭയങ്കര ഓക്കാനം വരലും കാര്യങ്ങളൊക്കെ കേട്ടോ. അവന് വലിയ ഇഷ്ടമല്ല മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കഫം കെട്ടിൻ്റെ മരുന്നൊക്കെയാണ് കൊടുക്കുന്നത്. അവർക്ക് പനി വല്ലാണ്ടില്ല, എന്നാലും പനീൻ്റെ മരുന്ന് ഡോക്ടർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് വാങ്ങിച്ചു, കാരണം നമുക്ക് പനിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരണതല്ലേ. അപ്പം മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ കാര്യം പറയുകയെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് ഞാൻ മൂന്ന് പിള്ളേരും കൂടി ഒറ്റയ്ക്ക് കൊണ്ടുപോകണം. ചെറിയ ചെറിയ കാര്യങ്ങൾക്കായാലും പോലും ഒരു മരുന്ന് വാങ്ങാനായാലും പോലും. അപ്പോൾ അതുകൊണ്ട് മരുന്നൊക്കെ വാങ്ങിച്ച് വെച്ചു കേട്ടോ, പനീൻ്റെ ഒക്കെ. പിന്നെ അത് മാത്രമല്ല മരുന്നിന് ആ ഒരു അമ്പത് രൂപ ഉണ്ടാവുള്ളൂ. ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇവിടുന്ന് കടയ്ക്ക് പോകണമെങ്കിൽ തന്നെ നൂറ്റമ്പത് രൂപ ഉണ്ട് കേട്ടോ മെഡിക്കൽ ഷോപ്പിക്ക്. അപ്പോൾ മരുന്നിനേറ്റും കൂടുതൽ പൈസ ഓട്ടോയ്ക്കാണ്. അപ്പം ഞാൻ മരുന്നൊക്കെ മാക്സിമം വാങ്ങിച്ച് വെക്കും കേട്ടോ. അതുപോലെ പുറത്തേക്ക് പോകുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കും. സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ച് വെക്കും. ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ അപ്പോൾ അധികമൊന്നും പുറത്തേക്ക് പോകാറില്ല. കുറേ കാലമായി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, പിള്ളേരെല്ലാവരും കൊണ്ടുപോകാനുള്ള മടി കൊണ്ടാണ് അങ്ങനെ. ആദ്യത്തെ മരുന്നൊക്കെ റിച്ചു ചെറുതായി കുടിച്ചു കേട്ടാ, നല്ല മരുന്ന് വെച്ചിട്ട്. പിന്നെ അതാ തീരെ സമ്മതിക്കണില്ല. ഞാൻ തക്കുടുവിനെ വിളിക്കണം, ഇവൻ്റെ കൈ വന്ന് പിടിക്കടാ, അവൻ സമ്മതിക്കണില്ല പറഞ്ഞിട്ട് മരുന്ന് തുപ്പിക്കളയാൻ പറ്റില്ല കേട്ടോ. കാരണം കുറച്ച് മരുന്നൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്, നല്ല വിലയുള്ള മരുന്നുകളായിരുന്നു കേട്ടോ. അപ്പോൾ തുപ്പി കളഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുത്തു, അവനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് തക്കുടുവിന് മരുന്ന് കൊടുക്കണം കേട്ടോ. തക്കുടുവിന് വലിയ കുഴപ്പമില്ല, ചെറിയൊരു ഇഷ്ടക്കേടൊക്കെ ഉണ്ട്, എന്നാലും കുടിക്കും. ചീത്ത പറഞ്ഞാൽ കുടിക്കും അവൻ. കാർട്ടൂൺ വെച്ച് തരില്ല ടി വിയിൽ, അങ്ങനെ കുറേ. അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സൂചി വെക്കും നിന്നെ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ മൂപ്പരാൾ കുടിക്കും കേട്ടോ. തക്കുടു അവന് പറഞ്ഞാൽ മനസ്സിലാവുള്ള പ്രായമായിട്ടുണ്ടല്ലോ. റിച്ചുവിന് പറഞ്ഞാൽ മനസ്സിലാവുള്ള പ്രായമൊന്നും ആയിട്ടില്ല. റിച്ചുവിന് രണ്ട് വയസ്സ് ഇപ്പോൾ ആയിട്ടുള്ളൂ കേട്ടോ. റിച്ചു ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ തക്കുടൂസിൻ്റെ അതാ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ പണികൾ ആരംഭിക്കാൻ വീട്ടിലത്തെ. കാരണം വീട്ടിലൊരു പണിയും കഴിഞ്ഞിട്ടില്ല. രാവിലെ ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയതാട്ടോ. തിരുമ്പാളത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ഉണ്ണീൻ്റെ മൂത്ര ഡ്രസ്സൊക്കെ ഞാനവിടെ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കല്ലും വേണം തിരുമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നേരം വൈകി ഇപ്പം തന്നെ കടയിലൊക്കെ കയറി വരുമ്പോൾ തന്നെ. അപ്പോൾ വേഗം കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് വിശക്കുമ്പോഴേക്കും കഞ്ഞി കൊടുക്കാമല്ലോ. പിന്നെ കറി ഇന്നലത്തെ ചിക്കൻ കറി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിയും ചിക്കൻ കറിയാണെന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ രണ്ട് നേരം കഞ്ഞിയൊന്നും കുടിക്കില്ല കേട്ടോ അവർ. വൈകുന്നേരം ആകുമ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം, ചോറ് എന്തെങ്കിലും വെക്കണം, എന്നാലാണ് അവർക്ക് ഇഷ്ടമാവുള്ളൂ. രണ്ട് നേരം കഞ്ഞി അവർ കുടിക്കില്ല, അപ്പോൾ ഒരു നേരത്തേക്കുള്ളത് മാത്രമാണ് വെക്കുന്നത്. അങ്ങനെ കഞ്ഞീൻ്റെ പരിപാടിയൊക്കെ വെച്ചിട്ട് നേരെ ഞാൻ ചക്ക നന്നാക്കാൻ പോയിട്ടാ. ചക്ക കിട്ടിയതൊരു പണിയായ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം പഴുത്ത ചക്കയല്ല, വെറുതെ എൻ്റെ കാശ് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല പച്ച ചക്കയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരാഴ്ച വെച്ചാലൊന്നും പഴുക്കും തോന്നണില്ല. അപ്പോൾ ഞാൻ എന്ത് കാട്ടി, അത് മുറിച്ചിട്ട് അപ്പുറത്തെ വീട്ടുകൾക്കൊക്കെ ഓരോ കഷ്ണങ്ങൾ കൊടുത്തു കേട്ടോ. കാരണം വലിയ ചക്കയല്ലേ. അപ്പോൾ ഇത് വറക്കാൻ പറ്റിയ പാകമാണ്, പക്ഷെ മധുരവും ഇല്ല, മൂത്തിട്ടൊന്നുമില്ല. പച്ച ചക്കയായിരുന്നു. ഉപ്പേരിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുരുവൊക്കെ ഭയങ്കര ചള്ള് കുരുവിൻ്റെ പോലെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കറി വെച്ചാൽ പെട്ടെന്ന് വേവണ കുരു പോലത്തെ ചക്കക്കുരുവാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയും തോന്നുന്നുണ്ട്, ചെറുതായിട്ടല്ലേ കാണാല്ലേ, ബ്രൈറ്റ്നെസ് കാരണമാണ് പിന്നെ മനസ്സിലാവാത്തുണ്ടാവുക. അപ്പോൾ അതാ ചക്കൊക്കെ എടുത്തിട്ട് ഞാനിതാ അരിയാണ്. ചക്ക വറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചക്ക അധികം വറക്കാറില്ലല്ലോ. അതൊക്കെ ക്ലീൻ ചെയ്യേണ്ട പരിപാടിയിലാട്ടോ. വലിയൊരു പണീൻ്റെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് അപ്പുറത്തെ വീട്ടിലെ താത്തമാരോടാട്ടോ വർത്തമാനം പറയുന്നത്, ചക്കേൻ്റെ കഥ പറയാണ്. അവർ പറയുക, നീ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച ചക്ക പച്ച ചക്കയാണല്ലോ, എന്തിനപ്പാ പൈസ കൊടുത്ത് വാങ്ങിച്ചെന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ ഇത് കുറേ കാലം മുമ്പ് ചോദിച്ചതാട്ടോ അവരോട് ആ ഇക്കാട്. അപ്പോൾ ഇപ്പോഴാണ് കൊടുന്നിരുന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് മൂന്നാല് ചക്കകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ കൊടുന്നതല്ലേ വെച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ആണ് അതൊക്കെ ഇതാ ഒരു മെനക്കെട്ട പണി പോലെ ഞാൻ ഇരുന്നിട്ട് ശരിയാക്കുന്നുണ്ട്. ഇതിനി അരിഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് വറക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. വറുത്താലൊക്കെ പിള്ളേർ കഴിക്കും കേട്ടോ. പിന്നെ അവർക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷം. കാരണം നമ്മുടെ പിള്ളേർക്ക് നമ്മളല്ലേ ഉള്ളൂ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ, വേറെ ആരുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ സന്തോഷം. ഇപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡിനെ നന്നായിട്ട് ഞാൻ മിസ് ചെയ്യുന്നത് കേട്ടോ. കാരണം പുറത്തേക്ക് പോകണ്ടെങ്കിൽ ആളുടെ കൂടെ വണ്ടിയിൽ പുറത്ത് പോയാൽ മതി, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഞാൻ ഒറ്റയ്ക്ക് പോകണം. ഇപ്പോൾ കുട്ടി കരഞ്ഞാൽ തന്നെ ആരുമില്ല ഒന്ന് എടുക്കാൻ തന്നെ. അപ്പൊക്കെ ഞാൻ ഹസ്ബൻഡിനെ മിസ് ചെയ്യും കേട്ടോ. ആളുണ്ടെങ്കിൽ ഹെൽപ്പായിരുന്നു. എല്ലാം ശരിയാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ വ്ളോഗായി വരുന്നവരെ ബൈ ബൈ.